നമ്മുടെ പെരുന്നാളിന് ഒരു അടിപൊളി ബീഫ് സ്റ്റൂവും നെയ്ച്ചോറും ആയാലോ എങ്ങനെ ഉണ്ടാവും? പൊളിക്കൂല. നമ്മളെപ്പോഴും ബിരിയാണിയും മറ്റുള്ളതൊക്കെ അല്ലേ ഉണ്ടാക്കല്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഇതുണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി സ്റ്റൂവും നല്ല ടേസ്റ്റിലുള്ളൊരു നെയ്ച്ചോറുമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ എങ്കിലേ ഉള്ളൂ എന്തൊക്കെയാണ് ഇതിൽ ചേർക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഞാനിതവിടെ ഒരു 1.5 കിലോ ബീഫ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് നന്നായി കഴുകി വെള്ളമൊക്കെ വാർത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഒരു 2-3 പച്ചമുളക് ഇതേപോലെ ചെറുതാക്കി മുറിച്ചിട്ടുള്ളതും പിന്നെ ഒരു പിടി കറിവേപ്പിൻ്റെ ഇലയാണ് ഇട്ട് കൊടുത്തത്. കൂടാതെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ബീഫല്ലേ, അപ്പോൾ പെട്ടെന്നൊന്ന് നല്ല വെന്ത് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങ നീരും പിന്നെ പാകത്തിനുള്ള കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് കുരുമുളക് പൊടിയാണ്. പിന്നെ അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 4-5 വിസിൽ വരുന്നവരൊന്ന് വേവിച്ചെടുക്കണം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബീഫിന് പകരം മട്ടൺ ആണെങ്കിൽ അത് എടുത്തിട്ട് ഇതേപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതാ ഞാൻ ബീഫ് വേവിക്കുമ്പോൾ ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല. വെള്ളം ബീഫും തന്നെ ഇറങ്ങി വരുമല്ലോ. ബീഫൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു 3-4 ചെറിയ പീസ് പട്ട, ഒരു 4-5 ഗ്രാമ്പു, അതേപോലെ തന്നെ ഒരു 3-4 ഏലക്കായ എന്നിവ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം ഇതിലേക്ക് 2 വലിയ വലിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ഇതാ കുറച്ച് കല്ലുപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നാക്കിയിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മളിതിലേക്ക് ഒരു 2 ഇടത്തരം വലിപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ്, ഒരു അതേപോലെ തന്നെ ഒരു വലിയ ക്യാരറ്റ്, ഒരു 5-6 പച്ചമുളക് എന്നിവ കൂടി ഇതേപോലെ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഉരുളക്കിഴങ്ങ് സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. കുറേയൊക്കെ ഒരു പകുതിയെങ്കിലും ഇതിൽ ഉടഞ്ഞ് ചേരും കേട്ടോ ഈ ബീഫ് സ്റ്റൂവിൽ. ഞാൻ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വേവിക്കലില്ല കേട്ടോ. പിന്നെ അത് അതിലേക്ക് ഒരു പിടി കറിവേപ്പിനില കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് നന്നായിട്ട് കറിവേപ്പിനില കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് ഒരു തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് മൂടി വെച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കണം. പിന്നെ അത് ആ മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ട് വീണ്ടും ഒരു മുറി തേങ്ങ കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ 50 ഗ്രാം അളവിൽ ഈ അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് ഞാൻ നേരത്തെ തന്നെ ചെറിയ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഉരുളക്കിഴങ്ങും ക്യാരറ്റും അങ്ങനത്തെ ഉള്ളിയും എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം പിന്നെ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇതാ അപ്പോഴേക്കും തന്നെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കയ്യിൽ വെച്ചിട്ട് കുറേശ്ശെ ഉരുളക്കിഴങ്ങ്, എല്ലാം അല്ല, ഒരു പകുതിയെങ്കിലും ഉരുളക്കിഴങ്ങ് നമ്മൾ അതിലേക്ക് ഉടച്ച് ചേർത്ത് കൊടുക്കണം. ഇതൊക്കെ കൂടി ആകുമ്പോൾ നല്ലൊരു കൊഴുപ്പുണ്ടാവും കേട്ടോ. ഈ കൊഴുപ്പ് നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ് അണ്ടിപ്പരിപ്പ് ചേർക്കുന്നത്. ഇനി ഇതിലേക്കുള്ള പൊടികളാണ്. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, വറുക്കാത്ത മല്ലിപ്പൊടിയാണ് കേട്ടോ, പച്ചായിട്ട് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഒരു 1.5 ടീസ്പൂൺ അളവിൽ കുരുമുളക്, പിന്നെ അതേപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ഈ പെരിഞ്ചീരകം, പിന്നെ അതേപോലെ ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി എന്നിവ കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ നന്നായി മിക്സ് ചെയ്യുമ്പോഴേ ഉള്ളൂ ഒന്ന് നല്ലോണം തിളച്ച് വരില്ല. അപ്പോഴുള്ളൂ നമ്മുടെ പൊടികളുടെ ഒക്കെ ഒരു പച്ച ടേസ്റ്റൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒന്ന് മാറി വരുന്ന വരെ ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പും തേങ്ങയും കൂടി ചേർത്തിട്ടുള്ള ആ ഒരു മിക്സാണ് കേട്ടോ. അതും കൂടി നല്ലോണം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അത് ആ ഒരു മിക്സിൻ്റെ ജാറ് കഴുകിയ വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഒരുപാട് വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ ചൂടാക്കിയ വെള്ളം മാത്രമേ ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഈ അണ്ടിപ്പരിപ്പിൻ്റെയും തേങ്ങൻ്റെയൊക്കെ മിക്സ് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് തീ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ ഒരു 1/4 കപ്പ് അളവിൽ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഈ സ്റ്റൂവിലേക്ക് അത്യാവശ്യമാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടും പുളി ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ തൈര് ചേർത്ത് കൊടുക്കുന്നത്. വല്ലാതെ പുളിയില്ല നമ്മൾ, പക്ഷേ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ലല്ലോ. പിന്നെ അതൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം വീണ്ടും നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ സമയത്തും തീ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല ചൂടോട് കൂടിയിട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് അത് പിരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ കറി ആകെ ടേസ്റ്റ് മാറും, അതിൻ്റെ കോലം തന്നെ മാറും. അതുകൊണ്ടാണ് ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കുന്ന സമയത്തും തീ ഓഫ് ചെയ്തിട്ടുള്ളത്. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്ന സമയത്ത് തീ ഓഫ് ചെയ്യണമെന്നില്ല, വളരെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ വെച്ചാൽ തൈര് ഒഴിച്ചാലും ഈ തേങ്ങാപ്പാൽ ഒഴിച്ചാലൊന്നും അധികം തിള വരാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണമല്ലോ. അതൊന്ന് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ചെറുതായൊരു തിള വരുന്ന സമയത്ത് അത് നമ്മൾ തീ ഓഫ് ചെയ്യണം. അത് തീരെ തീ കത്തിക്കരുത് കേട്ടോ, വലിയ രീതിയിൽ കത്തിക്കരുത്. എല്ലാ സാധനങ്ങളൊക്കെ വെന്ത് വന്നതാണ്. പിന്നെ ഇതിൽ വെന്ത് വരേണ്ട ആവശ്യമില്ല. ഈ തേങ്ങാപ്പാലും തേങ്ങൻ്റെ മിക്സും അണ്ടിപ്പരിപ്പിൻ്റെ മിക്സൊക്കെ ഒഴിച്ചതിന് ശേഷം ഒരു ചെറിയൊരു തിള വന്നാൽ മതി. ഇത് ഞാൻ ലാസ്റ്റ് ഭാഗത്തേക്കാണ് കേട്ടോ തീ ഒന്ന് കൂട്ടി കൊടുത്തത്. പിന്നെ ദാ കണ്ടില്ലേ, ചെറുതായിട്ടൊരു തിള വരുന്ന സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള മല്ലിയില ചെറുതാക്കി അരിഞ്ഞത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് തീ ഓഫ് ചെയ്യണം. പിന്നെ ഈ സ്റ്റൂവിലേക്ക് നമ്മൾ വേറെ ഒന്നും വറവിട്ട് ചേർക്കുന്നില്ല കേട്ടോ. ഇതന്നെ സ്റ്റൂവിൻ്റെ ആ ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്റ്റൂ ആണ് കേട്ടോ. അപ്പോൾ ഇത് നൂൽപുട്ടിലേക്കായാലും നമ്മളെ വെള്ളപ്പത്തിലേക്കായാലും പിന്നെ നെയ്ച്ചോറിലേക്കായാലും എന്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. ഇതൊന്ന് ചൂടാറി വരുമ്പോഴേക്കും നല്ല കുറുകിയ ചാറായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുക. സ്റ്റൂ സെറ്റായിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ നെയ്ച്ചോറ് വെക്കുന്ന ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2.5 കിലോന് അളവിലുള്ള നെയ്ച്ചോറാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത്. പിന്നെ അതാ അതിലേക്ക് ഒരു പാകത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് ഒരു 25 ഗ്രാം അളവിൽ ഡാൽഡ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഡാൽഡ കൂടിപ്പോയാലും ടേസ്റ്റിനൊരു വ്യത്യാസം വരും. എന്നാലും കുറച്ചെങ്കിലും ആ ഡാൽഡ ഉള്ളത് അതും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ 3-4 ഏലക്ക ചതച്ചത്, പിന്നെ അതേപോലെ തന്നെ നേരത്തെ ഇട്ട പോലെ തന്നെ ഗ്രാമ്പു, പട്ട എന്നിവ കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം. ആ ഏലക്കായും ഗ്രാമ്പൊക്കെ ഒന്ന് ചെറുതായി പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഇതാ ഒരു വലിയുള്ളി ഇതാ അതേപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. വലുതല്ല കേട്ടോ, ഒരു ഇടത്തരം വലുപ്പത്തിലുള്ളതാണ്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതും നന്നായി ബ്രൗൺ കളറൊന്നും ആവരുത് കേട്ടോ. ഇങ്ങനെ ഈ ഉള്ളി വല്ലാതെ കളറ് മാറിയാൽ നെയ്ച്ചോറിൻ്റെ കളറും മാറിപ്പോവും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചിട്ട് മാത്രം ഈ വഴറ്റി കൊടുക്കുക. പിന്നെ അത് ആ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു പാട്ട അരിക്ക് 2 പാട്ട വെള്ളമാണ് കേട്ടോ ഞാനിവിടെ എടുക്കുന്നത്. ഞാൻ പിന്നെ കെറ്റിൽ തിളപ്പിച്ചിട്ടാണ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ വെള്ളം വെച്ച പാടന്നെ ഞാൻ വേഗം തന്നെ അരി എടുത്തിട്ട് കഴുകിയിട്ട് ഒരു 10 മിനിറ്റ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് കുതിർന്ന് വരാൻ. വല്ലാതെ കുതിരും ചെയ്യരുത്, തീരെ കുതിരാതെ വെക്കും ചെയ്യരുതെന്ന് പറഞ്ഞ പോലെ ഒരു 10 മിനിറ്റ് ഞാൻ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് ഊറ്റിയെടുത്തിട്ട് മാറ്റി വെക്കണം കേട്ടോ ഈ വെള്ളം തിളയ്ക്കുമ്പോഴേക്കും. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അരി എപ്പോഴും ഇടുന്ന സമയത്ത് വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കണം കേട്ടോ, എന്നിട്ട് ശേഷം ഇടാൻ പാടുള്ളൂ. ഇതിപ്പോൾ ഞാനിവിടെ കൈമ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ കൂടുതലും നെയ്ച്ചോറ് വെക്കാനും ബിരിയാണി വെക്കാനൊക്കെ കൈമ റൈസ് തന്നെയാണ് കേട്ടോ എടുക്കൽ. ആ കൈമ റൈസിൽ പല ടൈപ്പ് കൈമ റൈസും കിട്ടും കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെ എടുക്കണം. വേവ് കൂടിയതും വേവ് കുറഞ്ഞതും പിന്നെ പശ പോലത്തെ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അത് 2-3 പ്രാവശ്യം വെച്ചാൽ തന്നെ ഉള്ളൂ ആ അരീൻ്റെ ഒക്കെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ അതാ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിതാ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരുപാട് സമയം അങ്ങനെ ഇളക്കാതെ ഇട്ട് വെക്കരുത്, എല്ലാ ഭാഗത്തും വേവെത്തണം. പിന്നെ ഞാൻ എന്താ ഒരു മുറി നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. ഇടയ്ക്ക് ഈ മൂടി തുറന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ആ റൈസ് ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് നോക്കിയപ്പോൾ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ക്യാരറ്റ് അരിഞ്ഞത് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് കൊടുക്കുകയാണ്. ഞാൻ ഈ നെയ്ച്ചോറ് വെക്കുന്ന സമയത്ത് 100% വേവ് അടുപ്പത്തു നിന്ന് തന്നെ ആക്കൂല കേട്ടോ. ഒരു 80% വേവാകുന്ന സമയത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യൽ. ഇപ്പോൾ അതാ ഏകദേശമൊക്കെ ഒന്ന് വേവായിട്ടുണ്ട്. അപ്പോൾ അതാ പുറത്തേക്ക് ഇറക്കി വെക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ കുറച്ച് RKG ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. RKG തന്നെ വേണമെന്നില്ല, മിൽമ നെയ്യോ അങ്ങനത്തെ ഏതായാലും മതി കേട്ടോ. അപ്പോൾ ഇത് ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് തട്ടിപ്പൊത്തുക എന്നൊക്കെ പറയും. അങ്ങനെ ഇതാ ഇളക്കി നന്നായിട്ട് ഇളക്കണം കേട്ടോ. അപ്പോൾ ഇതാ ചോറ് ഏകദേശം ഞാൻ പറഞ്ഞില്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ട് പുറത്തേക്ക് എടുത്ത് വെക്കുമല്ലോ, ആ സമയത്തും കൂടിയാണ് നല്ല വേവാകുക. അല്ലെങ്കിൽ നമ്മളിപ്പോൾ അടുപ്പത്ത് തന്നെ ഫുള്ള് വേവ് ആവുന്ന വരെ കാത്തുനിന്നാൽ നമ്മൾ പുറത്ത് എടുത്ത് വെക്കുമല്ലോ, ആ സമയം കൂടി ആകുമ്പോൾ അത്യാവശ്യം വേവ് കൂടിപ്പോവും. അപ്പോൾ നല്ല പാകത്തിനുള്ള വേവ് വേണമെങ്കിൽ നമ്മളൊരു 80% വേവാകുന്ന സമയത്ത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് മൂടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു വെയിറ്റ് ഇട്ട് വെച്ചാലും മതി. പിന്നെ അത് അടുപ്പത്തു നിന്ന് ഇറക്കുന്നതിന് മുമ്പ് തന്നെ ഞാനിതൊരു 3-4 പച്ചമുളക് ഇതിലേക്ക് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു എരിവൊക്കെ കിട്ടും, നല്ലൊരു ടേസ്റ്റും കിട്ടും. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് അണ്ടി മുന്തിരി ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇനി അതും ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ മൂടി വെക്കുന്നത്. നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ ദമ്മ് ചെയ്യുന്നത് പോലെ ഇതേപോലെ ആ സാധനമൊക്കെ മുകളിലിട്ട് കൊടുത്തിട്ട് ഞാൻ മൂടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നല്ലൊരു വെയിറ്റ് ഉള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുന്നേ അതാ കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമില്ല കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. അത് നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ ബീഫ് സ്റ്റൂവും നെയ്ച്ചോറും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thanks for watching.